വള്ളങ്ങളിൽ ഇവിടെയും കൊഴിയാളയും അയലയും തന്നെ, അതും ഒരേ വില തന്നെ പോകുന്നത്. സംഭവം വെച്ചാൽ നമ്മൾ ഈ വിലയ്ക്ക് എടുക്കുന്നതല്ല വിഷയം, വാങ്ങാൻ ആളുണ്ടാകത്തില്ല. എന്നും കൊഴിയാളെ അയലാന്ന് വീട്ടുകാർ ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെ കിട്ടണത് പുണ്യമാണ്. പിന്നെ നമുക്ക് എണ്ണം തികച്ച് കൊടുക്കാനും പറ്റില്ല. ഈ വിലയ്ക്കൊക്കെ എടുത്തിട്ട് നാലെണ്ണം മൂന്നെണ്ണം വെച്ച് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ.
മൂവായിരം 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 ഒരുന്നൂറ് മൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് സൈഡ് ചരിഞ്ഞില്ലടാ. മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂന്ന് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് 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 മൂവായിരത്തി മുന്നൂറ് നാനൂറ് മൂവായിരത്തി നാനൂറ് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് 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 മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ്. വേറെ ആർക്കെങ്കിലും കൂട്ടിയുണ്ടോ? മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂന്ന് എണ്ണൂറ് തൊള്ളായിരം മൂന്ന് തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം മൂന്ന് തൊള്ളായിരം മൂന്ന് തൊള്ളായിരം മൂവായിരത്തി തൊള്ളായിരം. ഞങ്ങളെ കൊച്ചു ബിന്ദു
എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് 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 രൂപ രണ്ട് എഴുന്നൂറ് എഴുന്നൂറ് ഒരാൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് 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 എന്റെ വയറ് നോവ്.
മൂന്നഞ്ഞൂറ് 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 അറുന്നൂറ് മൂന്ന് അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് മൂന്ന് എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ് നാലായിരം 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 രൂപ നാലായിരം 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 രൂപ നാലായിരം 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 രൂപ നാലായിരം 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 രൂപ നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ അതിലോ നാലായിരം രൂപ കൂട്ടിയോണ്ട് ആർക്കെങ്കിലും നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ ആർക്കെങ്കിലും കൂട്ടിയോണ്ടോ നാലായിരം രൂപ നാലായിരം രൂപ ആയിരം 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 ഒരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് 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 ഇത്രയേ ഉള്ളൂ കേട്ടാ. ആയിരത്തി നാനൂറ് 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 അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എന്നാ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് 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 കൂട്ടിയണ്ടാ ആയിരത്തി എണ്ണൂറ് കൂട്ടിയാണ് ആയിരത്തി എണ്ണൂറ്.
രണ്ടറുന്നൂറ് എന്താ കുട്ടി? രണ്ടറുന്നൂറ് തോനെ മീനുണ്ട്. രണ്ടറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, രണ്ട് അറുന്നൂറ്. ഈ മീനാണ് രണ്ട് അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ട് അറുന്നൂറ് കൂടിയുണ്ടോ? വേണ്ട, എവിടെ വിളിച്ചേ? ഏ രണ്ട് അറുന്നൂറ് കൂടിയുണ്ടോ? രണ്ട് അറുന്നൂറ് എടു. ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, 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 രണ്ടായിരം, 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 രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രണ്ടായിരം, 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 രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരം. വിളിച്ചാര്?
ആറായിരം രൂപ, ആറായിരം ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ്, ആറായിരത്തി ഇരുന്നൂറ് രൂപ, മുന്നൂറ്, നാനൂറ്, ആറായിരത്തി നാനൂറ്, അഞ്ഞൂറ്, ആറഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, ആറ് എഴുന്നൂറ്, ആറായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം, ഏഴായിരം രൂപ, ഏഴായിരം.
മുന്നൂറ്, അഞ്ഞൂറ്, എഴുന്നൂറ്, തൊള്ളായിരം,
തൊള്ളായിരത്തി എൺപത് രൂപ, രണ്ടായിരം, രണ്ടായിരം ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, രണ്ട് ഒരുന്നൂറ്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, രണ്ട് ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, രണ്ട് ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, രണ്ട് ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്.
രണ്ട് എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്, രണ്ട് എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്, രണ്ട് എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്. ചുമ്മാ നിൽക്കാതെ വാതിർന്ന് വിളിയില്ല, ഞാൻ ശ്രമിച്ച് കൊടുക്കും. ആ രണ്ട് എണ്ണൂറ്, തൊള്ളായിരം രൂപ, രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ട് തൊള്ളായിരം കൂട്ടിയുണ്ടാ, രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരം. അജീഷ് മാറ്റി.
അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, നാലഞ്ഞൂറ്, ശരി, അറുന്നൂറ്, നാല് അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, നാല് തൊള്ളായിരം, അയ്യായിരം, ഇരുന്നൂറ്, അഞ്ച് ഇരുന്നൂറ്, ഇരുന്നൂറ്, അഞ്ച് ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, അഞ്ച് ഇരുന്നൂറ്, അഞ്ച് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ച് മുന്നൂറ്, നാനൂറ്, അഞ്ച് നാനൂറ്, അഞ്ഞൂറ്, അഞ്ച് അഞ്ഞൂറ്, അറുന്നൂറ്, അഞ്ച് അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അഞ്ച് അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അഞ്ച് അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, അഞ്ച് എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, അഞ്ച് എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം രൂപ, ആറായിരം രൂപ, ആറായിരം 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 ആറായിരത്തി ഒരുന്നൂറ് ആറ് ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറ് ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറ് ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് ആറ് ഒരുന്നൂറ് ആറായിരത്തി ഒരുന്നൂറ് കുട്ടിയുണ്ടാർക്കില്ലോ ആറായിരത്തി
ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ് മുന്നൂറ് രണ്ട് മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടാനൂറ് രണ്ടാനൂറ് നാനൂറ് രണ്ടാനൂറ് നാനൂറ് രണ്ടാനൂറ് നാനൂറ് അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് രണ്ടറുന്നൂറ് അറുന്നൂറ് രണ്ടറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് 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 രണ്ടറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ്
അയ്യായിരത്തി അറുന്നൂറ് അയ്യായിരത്തി അറുന്നൂറ് അറുന്നൂറ് അഞ്ച് അറുന്നൂറ് അഞ്ച് അറുന്നൂറ് അയ്യായിരത്തി അറുന്നൂറ്
എത്രയാണ്
രണ്ടറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്
അവിടെ നിന്നാ അവിടെ നിന്ന് മറിയണം, ഇവിടെ നിന്നാ ഇവിടെ നിന്ന് മറിയണം.
എത്രയാണ്?
രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടറുന്നൂറ്
ആ എടുത്താ.
ഏ രണ്ടായിരത്തി അറുന്നൂറ് വിളിച്ചില്ലേ?
അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടറുന്നൂറ് അറുന്നൂറ് രണ്ടറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രണ്ടറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടറുന്നൂറ് അറുന്നൂറ്.
അത് അത് ഇട്ട് കൊടുക്കാം. റോസി ചേച്ചി. ആ രണ്ടായിരം രൂപ, രണ്ടായിരം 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 ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ് രണ്ട് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് മുന്നൂറ് രണ്ട് നാനൂറ് രണ്ട് നാനൂറ് രണ്ട് നാനൂറ് അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറ് രണ്ട് അറുന്നൂറ് രണ്ട് അറുന്നൂറ് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് രണ്ട് എഴുന്നൂറ് എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ട് എണ്ണൂറ് രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം. ആ എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ് അമ്പത് എണ്ണൂറ്റി അൻപത് തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് തൊള്ളായിരത്തി അൻപത് ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരം രൂപ ആയിരം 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 രൂപ ആയിരം രൂപ ആയിരം ആയിരം ഇത് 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 ആയിരം രൂപ ആയിരം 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 രൂപ ആയിരം രൂപ ആയിരം എടി.
നാലായിരം നാലായിരം
അങ്ങനെയാണെന്ന് പറഞ്ഞ ആ കാര്യം പറയാത്തതാണ് എൻ്റെ
നാലായിരം നാലായിരം നാലായിരം
ഇപ്പൊ ലാസ്റ്റായിട്ട് വിട്ടാളെ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ പോയി. മറ്റേ ഇന്നലെ കൊണ്ടുവന്ന ആ സൈസാണ്. കൊടിയാള കൊടിയാള. ഓ ഓ ഓ
നാലായിരത്തി ഒരുന്നൂറ് നാല് ഒരുന്നൂറ് നാല് ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് നാലായിരത്തി ഇരുന്നൂറ് മുന്നൂറ് നാല് മുന്നൂറ് നാല് മുന്നൂറ് നാല് മുന്നൂറ് നാല് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് നാലായിരത്തി നാനൂറ് നാല് നാനൂറ് നാല് നാനൂറ് നാനൂറ് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് അറുന്നൂറ് നാല് അറുന്നൂറ് നാലായിരത്തി അറുന്നൂറ് എഴുന്നൂറ് നാല് എഴുന്നൂറ് നാല് എഴുന്നൂറ് നാലായിരത്തി എഴുന്നൂറ് എണ്ണൂറ് നാല് എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ് എണ്ണൂറ് നാല് എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ്.
ആ.